ഹായ്, നമസ്കാരം. നമ്മൾ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ഇത് ജോജു ജോർജ് എന്ന് പറഞ്ഞ ആക്ടർ നമ്മൾക്ക് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ചെറിയ ഒരു കാലം കൊണ്ട് തന്നെ സിനി മലയാള സിനിമയിലെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് എത്തിപ്പെട്ട ഒരു നടനാണ് ജോജു ജോർജ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം സംവിധാനത്തിൽ വരാൻ പോകുന്ന ഒരു സിനിമയാണ് പണി എന്ന് പറഞ്ഞൊരു മൂവി. അതിൽ അഭിനയിക്കുന്നത് ജുനൈസും സാഗറും അഭിനയ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുമാണ്. അഭിനയക്ക് സംസാരശേഷി വളരെ കുറവാണ്. ഇന്ന് മലയാള സിനിമയിലെ പ്രമുഖ നായിക നായകരിൽ ഒരു പ്രധാന ഒരു റോളിൽ എത്തിപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ജോജു ജോർജ്. അദ്ദേഹത്തിൻ്റെ അഭിനയ സംരംഭം വലിയ വിജയമാകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതേമാതിരി നമ്മളെ ജോജു ജോർജ് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഈ അഭിനയ ഈ അഭിനയിക്കുന്ന പെൺകുട്ടിക്ക് സംസാരശേഷി ഇല്ല എന്ന് പറയുന്നുണ്ട്. അവരുടെ അഭിനയം വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്നാണ് ജോജു ജോർജ് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമ കണ്ടു വിജയിപ്പിക്കുക. ഓക്കെ.